എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് നൈറ്റിയുടെ വീഡിയോ ആയിട്ടല്ലാട്ടാ ഞാൻ വന്നേക്കണത്. ഇന്ന് കുറച്ച് ടോപ്പുകൾ, ഒരുപാടില്ല, കുറച്ച് ഐറ്റംസ് മാത്രം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങളായിട്ടും ഷെയർ ചെയ്യാന്ന് വെച്ചു. കാരണം ഞാനിതൊരു എട്ട് മാസങ്ങൾക്ക് മുന്നേ ഇത് നൈറ്റി മെറ്റീരിയൽ ആണ്, അജ്രക്കിന്റെ നൈറ്റി മെറ്റീരിയൽ ആണ്. ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് അന്ന് ഒരുപാട് ക്വാണ്ടിറ്റീസ് കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. അപ്പൊ അത് വീണ്ടും വീണ്ടും എൻ്റെ അടുത്ത് എൻക്വയറീസ് ഉണ്ടായിരുന്നു, ഈ ഒരു മോഡൽ ഇനിയും കൊണ്ടുവരുമെന്ന് വെച്ചിട്ട്. പക്ഷെ ഈ സെയിം ഐറ്റം തന്നെ എനിക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല, മെറ്റീരിയൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം മെറ്റീരിയൽ എടുക്കാൻ പോയപ്പോ കുറച്ച് പീസുകൾ മാത്രം, ഒരു പത്ത് പീസോളം ഇത് തന്നെ കിട്ടിയപ്പോൾ ഞാൻ ഇത് എടുത്തിട്ട് വന്നതാണ്. അപ്പൊ അത് നമ്മൾ എക്സൽ സൈസിലും ലാർജ് സൈസിലും സെയിം മോഡലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് തന്നെ same model, puff sleeve, square neck, ഇങ്ങനെ. ഇതിലിപ്പോ ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കണ ബട്ടണൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതൊരു എട്ട് മാസങ്ങൾക്ക് മുന്നേ എടുത്തതാണ്. കളറൊന്നും പോണ ഐറ്റമല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഡി സി എമ്മിന്റെ അജ്രക്കായിരുന്നു. ഉം അപ്പൊ ദേ സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു സ്ലിറ്റ് ഒക്കെ കൊടുത്ത് കണ്ടോ, ഇതുപോലെ സ്ലിറ്റ് ഒക്കെ കൊടുത്ത് പഫ് സ്ലീവ് തന്നെയായിട്ടാണ് ചെയ്തേക്കണത്. ഇവിടെ ബട്ടൺ വെച്ചിട്ടില്ല എന്ന് മാത്രം, കാരണം സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ നാല് കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അടുത്ത കളറ് മെറൂൺ, നല്ലൊരു മെറൂൺ കളറ്, എക്സൽ സൈസ് തന്നെയാണ്. ഈ ഒരു പാറ്റേൺ ചെയ്തേക്കണത് എക്സൽ സൈസിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, മാറിപ്പോയതാണേ. ഇത് തന്നെ വേറൊരു ഡിസൈനിൽ ചെയ്തിട്ടുണ്ട്, സ്ക്വയർ നെക്കില്. ഇത് നേവി ബ്ലൂ. അപ്പൊ വേണ്ടവര് സ്ക്രീൻഷോട്ട് എടുത്ത് അതില് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് ബ്രൗൺ കളറ്, ബ്രൗണും ഓറഞ്ചും ചേർന്നൊരു കോമ്പിനേഷൻ. ഇതിൻ്റെ തന്നെ കാണിക്കാം. ഇത് സെയിം മെറ്റീരിയല്, പക്ഷെ നമ്മളിവിടെ സ്ലിറ്റ് കൊടുത്തിട്ടില്ല. എ ലൈൻ ഉണ്ടാ ഇപ്പൊ കാണിച്ചതും ഇതെല്ലാം എ ലൈൻ ആണ്. ഇത് നമ്മൾ ഇപ്പോഴത്തെ മോഡലില്ലേ, സ്കാലപ്പ് നെക്ക് വരണത്, വി നെക്ക് പോലെ കൊടുത്തിട്ട് അതിനെ സ്കാലപ്പ് ചെയ്ത്, അതുപോലെ തന്നെ റെഡിമെയ്ഡ് നിങ്ങൾ വാങ്ങണ പോലെയല്ല, സ്കാലപ്പ് ഒക്കെ നല്ല ഫിനിഷ് ചെയ്ത് ബൈ സ്റ്റിച്ച് ചെയ്തേക്കണതാണ്. ഉം ഒരു ബൈ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ആള് കസ്റ്റമൈസേഷൻ മാത്രം ചെയ്യുന്ന ആളാണ്. അപ്പൊ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോ ഞാൻ ഈ ടോപ്പുകൾ ചെയ്യിച്ചതാണ് പുള്ളിനെ കൊണ്ട്. ഇതിനും പഫ് സ്ലീവ് തന്നെയാണ് വെച്ചേക്കണത്. അതിനും നാല് കളർ തന്നെയുണ്ട്. അപ്പോ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ ശ്രദ്ധിക്കുക, ഏത് പാറ്റേൺ ആണെന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. സ്കാലപ്പിന്റെ പാറ്റേൺ ആണോ ഫസ്റ്റ് കാണിച്ച സ്ക്വയറിന്റെ പാറ്റേൺ ആണോ എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം സ്ക്രീൻഷോട്ട് വിടണേ. ഇതിന്റെ രണ്ട് പീസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഇല്ലാട്ടാ. വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ അധിക സമയം ഉണ്ടാവില്ല. അപ്പൊ ആദ്യം ആദ്യം വേണ്ടവര് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുക. പിന്നെ ഇത് വേറൊരു പാറ്റേണിൽ ചെയ്തത് കോട്ട് കോളർ മോഡല്. എപ്പോഴും കോട്ട് കോളറിന് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. കുറച്ച് നാളായിട്ട് ഇത് ചെയ്യല് നിർത്തി വെച്ചേക്കണായിരുന്നു.
ഇതിപ്പോ എക്സൽ സൈസിൽ ചെയ്തിട്ടുണ്ട് കോട്ട് കോളർ. ഇതിനൊരു പ്രത്യേകത കൊടുത്തേക്കണത് പ്രിൻസസ് കട്ടായിട്ടാണ് ട്ടോ നമ്മൾ ഫ്രണ്ട് ചെയ്തേക്കണത് പ്രിൻസസ് കട്ടായിട്ടാണ്. അപ്പൊ കുറച്ചും കൂടെ നമുക്ക് സാധാരണ ഇതിനേക്കാളും കുറച്ചും കൂടെ ഫ്ലെയർ കിട്ടും. ത്രീ പീസ് ആയിട്ട് ഇങ്ങനെ താഴേക്ക് വരുമ്പോ കുറച്ചും കൂടെ ഫ്ലെയർ കിട്ടും. ഫ്രണ്ടിലൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്, ദേ കണ്ടോ, സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ് കോട്ട് കോളർ. ഇതും മൂന്നോ നാലോ പീസുകളേ ഉള്ളൂ. എക്സൽ സൈസ് തന്നെയാണ് ചെയ്തേക്കണത്. പിന്നെ ഇത് ചെയ്തേക്കണത് മീഡിയം സൈസിൽ മീഡിയം സൈസിൽ ഇത് ഒന്നും ലൈനിങ് ഉള്ളതല്ല കേട്ടോ. ലൈനിങ് ഇല്ലാത്ത തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ്, ശ്രദ്ധിക്കുക ലൈനിങ് ഇല്ല എന്നുള്ളത്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നമ്മൾ സ്കാലപ്പ് വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണ്. ഇതിന്റെയും രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതില് നമ്മള് കാണിച്ചതിന്റെ സൈസ് സൈസ് ഞാൻ ഇത് ലാർജ് ആയിരിക്കും കേട്ടോ. നമ്മുടെ സ്കാലപ്പിന്റെ ഈ മോഡൽ വന്നേക്കണത് ലാർജ് ആയിരിക്കും. ഫസ്റ്റ് കാണിച്ചതാണ് എക്സൽ ഉള്ളത്. ഈ മോഡലിൽ വന്നേക്കണത് ലാർജ് ആണ്. അപ്പൊ ഇതിന്റെ മീഡിയോ അല്ലെങ്കിൽ സ്മോളോ ഡബിൾ എക്സലോ ഒന്നും ചോദിക്കരുത്, കാരണം ആകെ പത്ത് പീസ് ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ ആ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ലാർജും എക്സലും കൂടെ ചെയ്തേക്കണത്. കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ കേട്ടാ.